ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് അങ്കമാലി അഡ്ലക്സ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ കഴിഞ്ഞ മാസം നടന്ന ക്രീപ ഗ്രീൻ എനർജി എക്സ്പോയിലെ പുതിയ ഉൽപ്പന്നങ്ങളെ പരിചയപ്പെടുത്തുന്ന രണ്ടാമത്തെ വീഡിയോയിലാണ്. നമ്മുടെ നാട്ടിൽ മിക്കവരും ഇപ്പോൾ ഓൺ ഗ്രിഡ് സോളാർ പ്ലാന്റുകൾ വെക്കുന്നവരാണ്. എന്നാൽ ഇതിൻ്റെ ഒരു പ്രധാന പരിമിതി എന്താണെന്ന് വെച്ചാൽ, കറണ്ട് പോയാൽ പിന്നെ ഇതിലും കറണ്ട് കാണില്ല. അതായത് KSEB current പോയാൽ നമ്മുടെ സോളാർ പാനലുകൾ പ്രവർത്തിക്കില്ല. ലക്ഷങ്ങൾ മുടക്കിയാണ് നമ്മൾ ഈ പാനലുകൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ കറണ്ട് ഇല്ലാത്ത നേരത്ത് അത് പ്രയോജനപ്പെടുത്താൻ കഴിയാത്തത് വലിയൊരു പോരായ്മയാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം ഈ ക്രീപ എക്സിബിഷനിൽ ഞാൻ കണ്ടു. Creative technologies, Asha power എന്നീ രണ്ട് പ്രമുഖ കമ്പനികളാണ്. ഇവ രണ്ടും കേരളത്തിലേത് തന്നെയാണ്. ഈ കമ്പനികൾ അവരുടെ പ്രോഡക്റ്റ് എക്സിബിറ്റ് ചെയ്യുകയുണ്ടായി. അവയെപ്പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. നമ്മുടെ ഒരു ഓൺ ഗ്രിഡ് പ്ലാന്റ്, അതായത് നമ്മുടെ ഇപ്പോൾ വീട്ടിൽ വെച്ചിരിക്കുന്ന ഹൈബ്രിഡ് അല്ലാത്ത ഒരു ഓൺ ഗ്രിഡ് പ്ലാന്റിൻ്റെ ബേസിക് ഡയഗ്രമാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് സോളാർ പാനൽ കാണാം, DC DB കാണാം, പിന്നെ ഇൻവെർട്ടർ, AC DB, net meter ഇവയൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സംവിധാനത്തോടൊപ്പം ചിലർക്ക് അവരുടെ വീട്ടിൽ ഒരു ഇൻവെർട്ടർ, അല്ലെങ്കിൽ ഈ സോളാർ വെക്കുന്നതിന് മുൻപേ തന്നെ ഒരു ഇൻവെർട്ടർ, ഒരു ഹോം ഇൻവെർട്ടർ ഉണ്ടായെന്ന് വരാം. അതിൻ്റെ കൂടെ ഒരു ബാറ്ററി കാണും. അപ്പോൾ ഈ KSEB സപ്ലൈയിൽ നിന്ന് ആ ബാറ്ററി ഇൻവെർട്ടർ വഴി അത് ചാർജാകുന്നു. KSEB supply പോയാൽ ഈ ഇൻവെർട്ടറിൽ നിന്നും നമുക്ക് സപ്ലൈ കിട്ടുകയും ചെയ്യുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ചെറിയൊരു മാറ്റം വരുത്തുകയാണ്. ഈ സോളാർ പാനലിൻ്റെ DC DBയിൽ നിന്ന് ഒന്ന് ടാപ്പ് ചെയ്ത് ഒരു MPPT charger unit plus ഒരു ചേഞ്ച് ഓവറിങ് അറേഞ്ച്മെൻറ്റ്, പിന്നെ ഒരു AC sensing, ഇത്രയും കാര്യങ്ങൾ ചെയ്തിട്ട് നമ്മുടെ നിലവിലുള്ള ഹോം ഇൻവെർട്ടറിലേക്ക് ഇത് കണക്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇവിടെ എന്ത് സംഭവിക്കും? KSEB supply ഇല്ലാതിരിക്കുമ്പോൾ അല്ലെങ്കിൽ സപ്ലൈ കട്ടാകുമ്പോൾ ഈ സോളാർ പാനലിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അതായത് DC സൈഡിൽ വൈദ്യുതി കാണും. ആ വൈദ്യുതിയെ നമ്മൾ DC DBയിൽ നിന്നിങ്ങെടുക്കും. അപ്പോൾ അവിടെ AC DBയിൽ നിന്നൊരു സെൻസിങ് സപ്ലൈ അവിടെ എടുത്തിട്ടുണ്ട്. അതായത് KSEB supply പോയാൽ ഈ AC sensing ഭാഗം അത് സെൻസ് ചെയ്ത് ഈ MPPT charger unit ഇവയെല്ലാം വർക്ക് ചെയ്യുന്ന തരത്തിലേക്ക് മാറും. പിന്നെ KSEB supply വരുമ്പോൾ ഇത് തിരിച്ചു പോവുകയും ചെയ്യും. അപ്പോൾ ഈ തരത്തിലൊരു സംവിധാനം ചെയ്താൽ നമ്മുടെ വീട്ടിലിരിക്കുന്ന ഇൻവേർട്ടർ വഴി നമ്മുടെ ബാറ്ററി കൂടുതൽ സ്റ്റോർ ചെയ്യുവാനും ആ വൈദ്യുതി നമുക്ക് പ്രയോജനപ്പെടുത്തുവാനും സാധിക്കും. ഇതൊരു ബേസിക് രൂപമാണ് ഞാൻ കാണിച്ചത്. ഇതുപോലെ അങ്ങ് അപ്ലൈ ചെയ്യുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ആ ഇൻവേർട്ടർ ഈ പറയുന്ന അറേഞ്ച്മെൻറ്റിന് സൂട്ടബിൾ ആയിരിക്കില്ല, ബാറ്ററി സഫീഷ്യൻറ്റ് കപ്പാസിറ്റി ഉള്ളത് ആയിരിക്കില്ല. ഈ ഡയഗ്രം നോക്കുക. ഇവിടെ ഞാനൊരു ഓഫ് ഗ്രിഡ് പാനൽ വെച്ചിട്ടുണ്ട്. അതായത് ഒരു ഓഫ് ഗ്രിഡ് സിസ്റ്റവുമുണ്ട്, ഓൺ ഗ്രിഡ് സിസ്റ്റവുമുണ്ട്. ഇവിടെയും അതുപോലെ DC DBയിൽ നിന്ന് ടാപ്പ് ചെയ്ത് ബാറ്ററി ബാങ്ക് ഈ തരത്തിലെല്ലാം അറേഞ്ച്മെൻറ്റ് നടത്തിയിട്ട് നമുക്ക് ഇങ്ങനെയുള്ളൊരു എക്സിസ്റ്റിംഗ് ഇൻവേർട്ടറിനെ ചാർജ് ചെയ്യാം. എങ്ങനെ? ഈ ഓഫ് ഗ്രിഡ് സംവിധാനത്തിലൂടെ സ്ഥിരമായി നമുക്ക് ചാർജ് ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ ഓൺ ഗ്രിഡും വർക്ക് ചെയ്യും, ഓഫ് ഗ്രിഡും വർക്ക് ചെയ്യും. ഇനി ഓൺ ഗ്രിഡിൽ സപ്ലൈ പോയാൽ ഈ DC DB വഴി ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഈ നിലവിലുള്ള സംവിധാനത്തെ കുറച്ചും കൂടി ചാർജ് കൂട്ടുവാനായിട്ട് പ്രയോജനപ്പെടുത്താം. ഇനി ആ ഓഫ് ഗ്രിഡ് ഇല്ല എങ്കിൽ ഇങ്ങനെയായിരിക്കും ആദ്യം ഞാൻ പറഞ്ഞ ബേസിക് ഡയഗ്രാം. ഇനി ഈ DC DB നമ്മൾ ടാപ്പ് ചെയ്യുന്നില്ല, ഇല്ലാതെ തന്നെ നമുക്ക് ഓഫ് ഗ്രിഡും ഓൺ ഗ്രിഡും ഇങ്ങനെ സംവിധാനം ചെയ്യാം. അപ്പോൾ ഇങ്ങനെ വ്യത്യസ്ത തരത്തിലാണ് ഈ പറഞ്ഞ രണ്ട് കമ്പനികളും അവരുടെ പ്രോഡക്റ്റുകൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സാധാരണ ഓൺ ഗ്രിഡ് ഇൻവേർട്ടറുകളിൽ ഗ്രിഡ് സപ്ലൈ ഉണ്ടെങ്കിൽ മാത്രമേ അവ പ്രവർത്തിക്കുകയുള്ളൂ. എന്നാൽ ഈ പുതിയ സാങ്കേതിക വിദ്യയിലൂടെ ഗ്രിഡ് ഓഫായാലും പാനലിൽ നിന്നുള്ള DC power നമുക്ക് നേരിട്ട് ടാപ്പ് ചെയ്യാം. പിന്നെ DC DBയിൽ നിന്ന് ഈ പവർ എടുത്ത് ഒരു ഹൈ വോൾട്ടേജ് MPPT charge controller വഴി നമ്മുടെ വീട്ടിലെ നോർമൽ ഇൻവേർട്ടർ അല്ലെങ്കിൽ ഹോം ഇൻവേർട്ടർ ബാറ്ററികൾ നമുക്ക് ചാർജ് ചെയ്യുവാനായിട്ട് പറ്റും. ഇതിലെ ക്രിയേറ്റീവ് ടെക്നോളജീസിലെ അവരുടെ സിസ്റ്റത്തിലെ WiFi, Bluetooth സംവിധാനങ്ങൾ കൂടി ഇൻകോർപ്പറേറ്റ് ചെയ്ത് നമുക്ക് റിമോട്ട് കൺട്രോൾ, ഇപ്പോൾ ഒരാൾ ഗൾഫിലാണെങ്കിൽ അവർക്ക് അവിടെ നിന്നുകൊണ്ട് തന്നെ ഇതിനെ കൺട്രോൾ ചെയ്യത്തക്കവണ്ണം സംവിധാനം അവർ വരുത്തിയിട്ടുണ്ട്. സ്റ്റിൽ അവർ ഇതിനകത്ത് റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ഡെവലപ്മെൻറ്റ്സ് സമീപഭാവിയിൽ വരുമെന്ന് ഇതിൻ്റെ MD ആയ മിസ്റ്റർ ജൈജു അറിയിച്ചിരുന്നു. അപ്പോൾ ഈ പറയുന്ന സംവിധാനങ്ങളിൽ, അതായത് നമ്മൾ DC supply tap ചെയ്യുന്ന ആ സംവിധാനത്തിൽ നമുക്ക് സ്മാർട്ട് ഫീച്ചേഴ്സ് ഇൻകോർപ്പറേറ്റ് ചെയ്ത് റിമോട്ട് കൺട്രോൾ സാധ്യമാക്കുകയാണ്. അതായത് WiFi monitoring, mobile app control, Bluetooth connectivity, real time data, നമുക്ക് voltage, current, charging status real ടൈമായിട്ടുള്ള data നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. പിന്നെ ദൂരെ നമുക്ക് ഓൺ ഓഫ് സംവിധാനം നമ്മുടെ മൊബൈലിൽ വെച്ച് തന്നെ നമുക്ക് ചെയ്യുവാനും പറ്റും. ഇതിലുപരി പീക്ക് ടൈമിൽ നമുക്ക് വൈദ്യുതി ഉപയോഗം കൺട്രോൾ ചെയ്യുവാൻ പറ്റും. കാരണം പീക്ക് ടൈമിൽ KSEBയുടെ ചാർജ് കൂടുതലാണ്. നമുക്ക് പീക്ക് ടൈമിൽ KSEB സപ്ലൈയിൽ നിന്ന് എടുക്കാതെ ഈ സ്റ്റോർ ചെയ്തിരിക്കുന്ന ബാറ്ററിയിൽ നിന്നും സപ്ലൈ എടുക്കത്തക്കവണ്ണം നമുക്ക് ദൂരെ നിന്നുകൊണ്ട് തന്നെ കൺട്രോൾ ചെയ്യുവാൻ പറ്റും. പിന്നെ ഈ കമ്പനി അവകാശപ്പെടുന്നത് വേണമെങ്കിൽ നമുക്ക് പീക്ക് ടൈമിൽ എക്സ്പോർട്ട് KSEBക്ക് അങ്ങോട്ട് കൊടുക്കുന്ന സംവിധാനം കൂടി ഇൻകോർപ്പറേറ്റ് ചെയ്യാൻ പറ്റുമെന്നാണ്. കാരണം അങ്ങോട്ട് കൊടുത്താൽ അവർ നമുക്ക് കൂടുതൽ വില തരാമെന്ന് റെഗുലേറ്ററി കമ്മീഷനും KSEBയും ഇതിനകം ഏറ്റിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്താലുള്ള പ്രയോജനങ്ങൾ, ഒരു പ്രയോജനം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഏതാ? പീക്ക് ടൈമിൽ നമുക്ക് വൈദ്യുതി ഉപയോഗം ക്രമീകരിക്കുവാൻ പറ്റും. അതുകൂടാതെ നമുക്ക് എക്സ്പോർട്ട് ചെയ്യാനുള്ള അറേഞ്ച്മെൻറ്റ് വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ ഈ ഒരു സംവിധാനത്തിലൂടെ നമുക്ക് കറണ്ട് കട്ടുള്ള സമയത്തും സോളാർ പവർ പാഴാക്കാതെ ബാറ്ററി ചാർജ് ചെയ്യാം. കാരണം KSEBയുടെ സപ്ലൈ എപ്പോഴാണ് പോകുമെന്ന് അറിയത്തില്ല. ചിലപ്പോൾ നോട്ടിഫിക്കേഷൻ ഒന്നും തരാതെ അവർ ഓഫ് ചെയ്യും, ട്രീ ടച്ചിങ് എന്ന് പറഞ്ഞ് ഓഫ് ചെയ്യും, മെയിൻ്റനൻസിന് ഓഫ് ചെയ്യും. ഈ സമയത്തൊന്നും നമ്മളുടെ സോളാർ സപ്ലൈ ജനറേറ്റ് ചെയ്യുന്ന സോളാർ വൈദ്യുതി ഉപയോഗിക്കുവാൻ പറ്റാത്ത തരത്തിൽ വേസ്റ്റായി പോവുകയാണ്. അങ്ങനെ ഉണ്ടാകുന്ന വൈദ്യുതിയെ നമുക്ക് യൂട്ടിലൈസ് ചെയ്യുവാനായിട്ട് പറ്റും. പിന്നെ നിലവിലുള്ള ഹോം ഇൻവേർട്ടർ, നമ്മുടെ വീട്ടിലെ ഹോം ഇൻവേർട്ടർ നേരത്തെ തന്നെ ഇരിക്കുന്ന ആ ഹോം ഇൻവേർട്ടർ മാറ്റാതെ തന്നെ അതിനെ ഈ സിസ്റ്റവുമായിട്ട് നമുക്ക് ഘടിപ്പിക്കുവാനായിട്ട് പറ്റും. വരും കാലത്ത് കൂടുതൽ പാനലുകളോ ബാറ്ററികളോ ചേർത്ത് ഈ സിസ്റ്റം നമുക്ക് വികസിപ്പിക്കുവാനായിട്ട് പറ്റും. മൊബൈൽ ആപ്പ് വഴി നമുക്ക് കൺട്രോൾ ചെയ്യാം. ഇങ്ങനെ ധാരാളം പ്രയോജനങ്ങൾ ഇതിലൂടെ നമുക്ക് നേടിയെടുക്കുവാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഞാൻ റിട്ടയേർഡ് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറാണെന്ന് നിങ്ങൾക്കറിയാം. ഞാൻ പൊതുവേ ഈ സംവിധാനങ്ങളെ പ്രോത്സാഹിപ്പിക്കാറില്ല. കാരണം ഞാൻ സേഫ്റ്റിയെ പറ്റി ചിന്തിക്കുന്ന ആളാണ്. ഇവിടെ പ്രശ്നം വരുന്നത് ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ആ DC power ഇങ്ങോട്ട് ടാപ്പ് ചെയ്യുന്ന സമയത്ത് അവിടെ വലിയൊരു വോൾട്ടേജിനെയാണ് നമ്മൾ എടുക്കുന്നത്. പെട്ടെന്ന് KSEB supply പോകുന്നു, ആ സപ്ലൈ ഇങ്ങോട്ട് എടുക്കുന്നു. എടുക്കുന്ന സംവിധാനത്തിൽ ഈ പറയുന്ന ഹൈ DC voltage താങ്ങുവാൻ പറ്റുന്ന തരത്തിലുള്ള, അല്ലെങ്കിൽ ഒരു തീപിടുത്തം സ്പാർക്ക് ഉണ്ടാകാത്ത തരത്തിലുള്ള സംവിധാനങ്ങളായിരിക്കണം അവിടെ ചെയ്യുന്നത്. പിന്നെ അതുകൂടാതെ നമ്മൾ ഈ സംവിധാനങ്ങൾ എന്ത് ചെയ്താലും ശരിക്കും അധികാരികളെ അറിയിക്കണമെന്നുമുണ്ട്. ഞാൻ നേരത്തെ ഇത് സംബന്ധിച്ചൊരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അതിൽ ഞാൻ പറഞ്ഞത് ഈ അധികാരികൾ, regulatory commission, electrical inspectorate, KSEB, അല്ലെങ്കിൽ അനേർട്ട്, ഇതിന് ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർ ആരൊക്കെയാണെന്ന് വെച്ചാൽ അവരിത് പരസ്പരം ചർച്ച ചെയ്ത് ഇതിനൊരു സേഫ്റ്റി ഗൈഡ് ലൈൻസ് ഉണ്ടാക്കണം. കാരണം ഈ തരത്തിലുള്ള സംവിധാനങ്ങൾ കേരളത്തിൽ ഇപ്പോൾ ധാരാളം വന്നിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ടൊരു അപകടമുണ്ടായാൽ, ഒരു ഉദാഹരണം, ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ ഈ സംവിധാനം ഉപയോഗിക്കുന്നു, KSEB supply our of ചെയ്തിട്ട് ലൈനിൽ വർക്ക് ചെയ്യുന്നു, ഉടനെ എൻ്റെ സിസ്റ്റം വർക്ക് ചെയ്യും. അതായത് എൻ്റെ സോളാർ പാനലിൽ നിന്നും വൈദ്യുതി വരികയും എനിക്ക് AC supply എനിക്ക് എൻ്റെ എമർജൻസി സർക്യൂട്ടുകളിൽ ലഭിക്കുകയും ചെയ്യും. അതല്ലെങ്കിൽ ഞാൻ എങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കുന്നു അതനുസരിച്ച് എൻ്റെ ലോഡുകളിൽ ഇതെത്തുകയും ചെയ്യും. പക്ഷേ ഒരു കാരണവശാലും ഈ സപ്ലൈ KSEB ലൈനിലേക്ക് പോകരുത്. പോയാൽ അവിടെ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ആപത്തുണ്ടാവുകയും നമ്മൾ തന്നെ ഇതിന് മറുപടി പറയേണ്ടതായിട്ടും വരും. ഒരാൾക്ക് അപകടമുണ്ടായാൽ നമ്മളതിൻ്റെ ഉത്തരവാദിയാണ്. അപ്പോൾ അതുകൊണ്ട് സേഫ്റ്റി സംബന്ധിച്ചൊരു ഉറപ്പ് നമ്മൾ വരുത്തണം. ഗ്രിഡ് ഫീഡ്ബാക്ക്, ഗ്രിഡിലേക്ക് സപ്ലൈ തിരിഞ്ഞ് കയറി ചെല്ലരുത്. പിന്നെ പ്രോപ്പർ ഐസൊലേഷൻ ആൻഡ് പ്രൊട്ടക്ഷൻ ഡിവൈസുകൾ ഇതിനോടൊപ്പം നമ്മൾ ക്രമീകരിച്ചിരിക്കണം. പിന്നെ സെൻട്രൽ ഇലക്ട്രിസിറ്റി അതോറിറ്റിയുടെ സേഫ്റ്റി റെഗുലേഷനുണ്ട്. അതിൻ്റെ എല്ലാ നോംസും നമ്മൾ പാലിച്ചിട്ട് വേണം ഇത്തരത്തിലുള്ളൊരു സംവിധാനം ചെയ്യുവാനായിട്ട്. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് ഈ രീതികൾ ടെക്നിക്കലി സൗണ്ടാണോ, പ്രാക്ടിക്കൽ ഫീൽഡ് പെർഫോമൻസ് എങ്ങനെയാണ്, വാറണ്ടി ഇമ്പാക്റ്റ് ചെയ്യുമോ, അത് വലിയൊരു ഇമ്പോർട്ടൻറ്റ് പോയിൻ്റാണ്. ഇത്തരത്തിൽ ചെയ്താൽ നമ്മുടെ ഇൻവേർട്ടറിൻ്റെ വാറണ്ടിയെ ബാധിക്കുമോ, പാനലിൻ്റെ വാറണ്ടിയെ ബാധിക്കുമോ, അതെല്ലാം ചിന്തിച്ചിട്ട് വേണം ഈ സംവിധാനത്തിലേക്ക് മാറ്റുവാനായിട്ട്. അപ്പോൾ KSEB അല്ലെങ്കിൽ ഗ്രിഡ് സപ്ലൈ ഇല്ലാതിരിക്കുമ്പോൾ നമ്മുടെ സോളാർ പാനലിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന DC വൈദ്യുതിയെ നമുക്ക് എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നാണ് നമ്മളിവിടെ കണ്ടത്. അതിലെ കേരളത്തിലെ ഈ രണ്ട് കമ്പനികൾ, ക്രിയേറ്റീവ് ടെക്നോളജീസും ആശാ പവറും, അവരുടെ പ്രോഡക്ട്സിനെ പറ്റിയാണ് ഞാനിവിടെ വിവരിച്ചത്. അപ്പോൾ ഇത് കൂടുതൽ അറിയുവാനായിട്ട് അവരുടെ വെബ്സൈറ്റിൽ നിങ്ങൾക്ക് പരിശോധിക്കാം, അല്ലെങ്കിൽ അവരുടെ കോൺടാക്റ്റ് നമ്പറൊക്കെ ഈ വെബ്സൈറ്റിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് അവരെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഈ എക്സിബിഷനിൽ ശ്രദ്ധിക്കപ്പെട്ട മറ്റൊരു പുതിയ പ്രോഡക്റ്റുമായി നമുക്ക് പെട്ടെന്ന് തന്നെ വീണ്ടും കാണാം. ക്ഷമയോടെ ഈ വീഡിയോ ശ്രദ്ധിച്ചതിന് നന്ദി പറയുന്നു. Thank you.